നമസ്കാരം. സംഭവബഹുലമായ അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നിപ്പോൾ കേരള രാജ്ഭവന്റെ പടിയിറങ്ങുന്നത്. അദ്ദേഹം കാലാവധി പൂർത്തിയാക്കി ബീഹാർ ഗവർണറായി പോവുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ ചുമതല ബീഹാർ ഗവർണറായിട്ടാണ്. ബീഹാർ ഗവർണർ ബീഹാറിന്റെ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ കേരളത്തിലേക്കും വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംഭവബഹുലമായ അഞ്ചു വർഷങ്ങളായിരുന്നു ഈ രാജ്ഭവനിൽ കടന്നുപോയത്. അതായത് ഒരു നിയമ സംവിധാനത്തിൽ നിന്നും ഭരണകൂടമായാലും നീങ്ങി മാറിയാൽ അല്ലെങ്കിൽ വ്യതിചലിച്ചാൽ ആ ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുക എന്ന ഒരു ഗവർണറുടെ ഭരണഘടനാ ചുമതല നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി നിറവേറ്റിയ ഒരു ഗവർണറാണ് ഈ രാജ്ഭവന്റെ പടിയിറങ്ങിപ്പോകുന്നത്. സംസ്ഥാനത്തെ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ പല ഘട്ടങ്ങളിലായി ഈ നിയമ സംവിധാനങ്ങളിൽ നിന്നും വ്യതിചലിച്ചു. ഈ പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സർക്കാരിന്റെ ചില നിയമവിരുദ്ധ ഇടപെടലുകൾ, അതോടൊപ്പം തന്നെ ഈ നിയമനിർമ്മാണം ഭരണഘടനാ വിരുദ്ധമായി ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള നിയമനിർമ്മാണം, അങ്ങനെ വരുന്ന നിയമനിർമ്മാണങ്ങൾ, ചട്ടങ്ങൾ പാലിക്കാതെയുള്ള നീക്കങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന ബില്ലുകളൊക്കെ അദ്ദേഹം രാജ്ഭവനിൽ പിടിച്ചുവെച്ചു. ചിലതൊക്കെ രാഷ്ട്രപതിക്ക് അയച്ചു. അങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു ഗവർണറാണ് കേരള രാജ്ഭവൻ വിട്ടൊഴിയുന്നത്. എന്തായാലും പല ഘട്ടങ്ങളിലും അദ്ദേഹം വിവിധ ആരോപണങ്ങൾ നേരിട്ടയാളാണ്. അതായത് ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ അമിത അധികാര പ്രയോഗം നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നേരെ ഉയർന്നിട്ടുള്ളത്. പക്ഷേ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അദ്ദേഹം ഒരു ഒരു തരത്തിലും ഭരണഘടനയ്ക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ അധികാരത്തിനപ്പുറത്തേക്കോ പോയ ഒരു ഗവർണർ അല്ല. അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളിന്മേലാണ് അദ്ദേഹം ജനപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ പ്രതികരിച്ചത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിയമം വിരുട്ട് അല്ലെങ്കിൽ നിയമത്തിനതീതമായി പ്രവർത്തിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ ഗവർണർക്ക് അധികാരമുണ്ട് എന്ന് തെളിയിച്ച ഒരു ഗവർണർ കൂടിയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കണ്ടു, പിൻവാതിൽ നിയമനങ്ങളിൽ നമ്മൾ കണ്ടു. ഗവർണർ നമ്മുടെ കേരള സർവ കേരളത്തിലെ സർവകലാശാലകളുടെയൊക്കെ ചാൻസലറാണ്. ചാൻസലർ എന്ന പദവിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ അധികാര പരിധിക്കുള്ളിൽ നടന്ന ചില അതിക്രമങ്ങളെയും ചില അധികാര ദുർവിനിയോഗങ്ങളെയും പിൻവാതിൽ നിയമനങ്ങളെയും ഒക്കെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. ചാൻസലർ നിയമ വൈസ് ചാൻസലർ നിയമനങ്ങൾ പല ഘട്ടങ്ങളിലും തർക്കത്തിന് കാരണമായി. അത് നിയമവ്യവഹാരങ്ങളിലേക്ക് പോലും നീങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടർന്നു. അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലല്ലാത്ത ചില കാര്യങ്ങളിലും അദ്ദേഹം പ്രതികരിച്ചു. പക്ഷെ അത് ജനപക്ഷത്ത് നിന്ന് ജന അഭിപ്രായത്തെ ഉണർത്തുക എന്ന മേഖലയിലേക്കാണ് അദ്ദേഹം പല കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. അതായത് കേരളത്തിന്റെ ധനകാര്യസ്ഥിതി അതീവ മോശമായി തുടരുന്നുണ്ട്. പെൻഷൻ കൊടുക്കാൻ പോലും ചില പ്രതിസന്ധികൾ നേരിട്ട സമയത്ത് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ രണ്ടര കൊല്ലത്തേക്ക് നിയമിക്കുന്നു. അതിനുശേഷം അവരെ പിരിച്ചുവിടുന്നു, മറ്റ് ആൾക്കാരെ നിയമിക്കുന്നു. പിന്നീട് അവർക്ക് ജീവിതാനന്ദ ജീവിതകാലം മുഴുവൻ പെൻഷൻ നൽകുന്നു. ഇതിനെയൊക്കെ അദ്ദേഹം എതിർത്തിരുന്നു. എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ പി എസ് സി പരീക്ഷ എഴുതി കാത്തു നിൽക്കുമ്പോൾ കേരളത്തിൽ പിൻവാതിൽ നിയമനങ്ങൾ ഭരണകക്ഷിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇതിനെ അദ്ദേഹം ചോദ്യം ചെയ്തു. ഇങ്ങനെ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ സി പി ഐ എമ്മിന്റെയും അക്രമ രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹം പ്രവർത്തിച്ചു. ക്യാമ്പസ് നടത്തുന്ന അക്രമ രാഷ്ട്രീയത്തിനെതിരെ സിദ്ധാർത്ഥത്തിന്റെ കൊലപാതകമൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. ആ ഇരയ്ക്ക് ഒപ്പം നിന്ന ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ നിലയിൽ അദ്ദേഹം ഗവർണ സംസ്ഥാനത്തെ സർക്കാരുമായി ഏറ്റുമുട്ടിയത് ജനപക്ഷത്ത് നിന്നുകൊണ്ടായിരുന്നു. ഇതിനെതിരെ ഗവർണർക്കെതിരെ എസ് എഫ് ഐയെ അണിനിരത്തിയാണ് സർക്കാർ പ്രതിരോധിച്ചത്. ഗവർണറെ തെരുവിൽ നേരിടും എന്ന് എസ് എഫ് ഐ വെല്ലുവിളിച്ചപ്പോൾ തെരുവിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് തിരിച്ചു വെല്ലുവിളി നടത്തിയ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ കാർ ആക്രമിക്കാൻ വന്ന എസ് എഫ് ഐ പ്രവർത്തകരെ അദ്ദേഹം കാറിൽ നിന്ന് പുറത്തിറങ്ങിക്കൊണ്ട് ഒരു പോരിന് വിളിച്ച ഒരു ഗവർണർ. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ സംഭവ ബഹുലമായ ഒരു അഞ്ചു വർഷമാണ് കടന്നുപോയത്. എപ്പോഴും അനീതികൾക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചു, അക്രമങ്ങൾക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചു, അഴിമതിക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ഉണ്ടായ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള അഴിമതി ആരോപണങ്ങളിൽ അദ്ദേഹം ശക്തമായ പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതിനിധിയായി ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്നതിനായി ഭരണഘടനാനുസൃതമായി തന്റെ ഭരണഘടനാപരമായ ചുമതലകൾ ഏറ്റവും ഉച്ചത്തിൽ തന്നെ അത് നിറവേറ്റും, അതിനെതിരെയുള്ള പ്രതിസന്ധികളെ അദ്ദേഹം വളരെ ശബ്ദമുയർത്തി തന്നെ നേരിടും എന്ന ഒരു സന്ദേശം നൽകിയ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്നും പടിയിറങ്ങിപ്പോകുന്നത്. ഇനിയിപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ആർ എസ് എസ് പശ്ചാത്തലമുള്ള ഒരു ഗവർണർ വരികയാണ്. ഇപ്പോൾ ബീഹാർ ഗവർണറായിരിക്കുന്ന, മുൻ ഹിമാചൽ പ്രദേശ് ഗവർണറായിട്ടുള്ള ഗോവയിൽ നിന്നുള്ള ബി ജെ പി നേതാവ്, ആർ എസ് എസ് പശ്ചാത്തലമുള്ള ബി ജെ പി നേതാവ്, മാത്രമല്ല ഗോവയുടെ സ്പീക്കറും അവിടുത്തെ സംസ്ഥാന മന്ത്രിയും ഒക്കെയായിരുന്ന രാജേന്ദ്ര അർലേക്കറാണ് അദ്ദേഹം ഇനിയിപ്പോൾ പുതിയ കേരള ഗവർണറായി ചുമതലയേൽക്കുക. അദ്ദേഹം ജനുവരി ഒന്നിന് കേരളത്തിലെത്തും. ജനുവരി രണ്ടിനായിരിക്കും ചുമതലയേൽക്കുക. ഇന്നിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്ന് യാത്രയാകും. അദ്ദേഹം കൊച്ചിയിലേക്കായിരിക്കും പോവുക. കൊച്ചിയിൽ നിന്നും മൂന്ന് മണിക്ക് അദ്ദേഹത്തിന് ഡൽഹിയിലേക്ക് വിമാനം ഉണ്ടാകും. ജനുവരി രണ്ടിന് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാനും ബീഹാർ ഗവർണറായി ചുമതലയേൽക്കുക. ഇങ്ങനെ സർക്കാരും മായി വളരെ നിരവധി തവണ കൊമ്പ് കോർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഗവർണർക്ക് ഔദ്യോഗികമായ ഒരു യാത്രയയപ്പ് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. പക്ഷെ അത് സാങ്കേതികത്വം സാങ്കേതികം മാത്രമായിരുന്നു. കാരണം കേരള സംസ്ഥാനത്തിലെ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം, ഡി ജി പി, അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി, കേരള സർവകലാശാല വൈസ് ചാൻസലർ, ഇങ്ങനെ നിരവധി പ്രമുഖരായ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്ന കേരള പോലീസിലെ സേനാംഗങ്ങൾ അദ്ദേഹത്തിന് പ്രത്യേക ഗാർഡ് ഓഫ് ഓണർ നൽകും. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം ഈ ഗേറ്റ് വഴി പുറത്തേക്ക് വരും. വിമാനത്തിലേക്കായി വിമാനത്താവളത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. വിമാനത്താവളത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്നും സൂചനയുണ്ട്.
ഉണ്ണി ഉണ്ണി.
ഹരി ഹരി ട്രാഫിക് പോലീസ് നിൽക്കുന്നുണ്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ.
മൈക്കൊക്കെ എടാ അങ്ങനെ ഇറങ്ങി വരും, സമാധാനത്തിൽ.
അണ്ണം പോണം.
നന്ദ നന്ദ നന്ദു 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 മാറ.
അവിടെ നന്ദ ഇങ്ങനെ നിർത്തണമെങ്കിൽ പോയാൽ നിങ്ങൾ മാറിയേക്ക്.
നിർത്തണം, നമുക്ക് രാത്രി ചെന്ന് എയർപോർട്ടിൽ ആൾക്കാരുണ്ട്.
അതല്ല, ഇവിടെ നിർത്തിയാൽ അത്രയും നല്ലത്.
കൈ കാണിക്കുക, കൈ കാണിക്കുന്നത് എയർപോർട്ടിൽ
അപ്പൊ അതുവഴി അങ്ങ് പോവാന്ന്.
നന്ദി കേട്ടോ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.